ആതിര, രണ്ടു ദിവസം മുമ്പോട്ട് കെ ആർ മീര ഒരു സ്റ്റേജിൽ ഇരുന്നുകൊണ്ടൊരു പ്രസ്താവനയൊക്കെ പറഞ്ഞായിരുന്നു, കേട്ടിരുന്നോ ഗ്രീഷ്മയെ കുറിച്ച്?
ഉം. കേട്ടായിരുന്നു.
എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതേപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ കെ ആർ മീരയെ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല എഴുത്തുകാരിയാണ്. അതേപോലെ അവരുടെ ബുക്കുകളൊക്കെ വായിക്കുന്നവർക്കറിയാം, ആ ബുക്കുകളിനകത്ത് കൂടുതലും അവരുടെ അവർ കണ്ട സ്ത്രീ ജീവിതങ്ങൾ, ആ, അങ്ങനെ പറയുന്ന ഒരു സ്ത്രീയാണ്. സ്ത്രീ ജീവിതങ്ങളെ പറ്റിയിട്ടാണ് മിക്ക ബുക്കുകളും പറയുന്നത്. അപ്പോ അവരോട് ഇത്തരം ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ അവര് എന്ത് എന്ന് വെച്ചാൽ സ്ത്രീകൾ ഒരു ഫെമിനിസം എന്ന് പറയാം. ഫെമിനിസം എന്ന് അവര് അങ്ങനെ പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ഫെമിനിസ്റ്റ് ആണ് എന്ന് കെ ആർ മീര രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ അവരിലേക്ക് ഗ്രീഷ്മയുടെ ഈ ഒരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറെ ഉത്തരങ്ങളുണ്ട് കെ ആർ മീരയിൽ നിന്ന്. അത് പ്രതീക്ഷിക്കുന്നത് കൊണ്ടല്ലേ ഇത്തരം ചോദ്യങ്ങൾ വരുന്നത്.
അല്ല, ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് ഉത്തരം കൊടുക്കുന്നത് ആരാണെന്നാണ് അവിടുത്തെ ചോ- പ്രധാനപ്പെട്ട കാര്യം.
ഉം.
കാരണം കെ ആർ മീരയെ പോലെ കേരളത്തിലെ പ്രശസ്തമായ എഴുത്തുകാരി, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ഒരു എഴുത്തുകാരിയാണ് കെ ആർ മീര. അവരുടെ പുസ്തകങ്ങൾ വരെ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കാനുണ്ട്. പല അവരുടെ പല ആ, കഥകളും അല്ലെങ്കിൽ പോയിറ്റുകളും ഒക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പറയുന്ന ആൾക്ക് ആ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ആ, ഭീ- ഭീതിയല്ല, ഒരു അവര് ഓക്കെ ഒരു സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളാണ്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളാണ്, സ്ത്രീകൾക്ക് വേണ്ടി എഴുതുന്ന ഒരാളാണ് എന്നെല്ലാം നമുക്ക് പറഞ്ഞു വെക്കാം. പക്ഷെ അവിടെ നോർമലൈസ് ചെയ്യില്ലേ? ഇപ്പൊ ഗ്രീഷ്മ എന്നൊരു പറയുന്ന വ്യക്തി അവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആ, ഞാൻ എനിക്ക്
രാഹുലിന് അത് കേട്ടപ്പോ എന്താണ് മനസ്സിലായത്? കെ ആർ മീരയുടെ ആ ഒരു പ്രസ്താവനയിൽ കേട്ടപ്പോ എന്താണോ മനസ്സിലായത്?
സിമ്പിൾ ആയിട്ട് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ആ, ഇപ്പൊ എനിക്കൊരു സു- ആ, ഞാനും ഒരാളും തമ്മിൽ ഇഷ്ടത്തിലാണ്.
ഉം.
അപ്പൊ അയാളിൽ നിന്ന് എനിക്ക് ആ, വിട്ടുപോകാൻ അയാൾ സമ്മതിക്കുന്നില്ലെങ്കിൽ അയാളെ കഷായം കൊടുത്ത് കൊല്ലുന്നത് വലിയ തെറ്റില്ല എന്നൊരു നോർമലൈസ് ആണ് അവിടെ ചെയ്തു വെക്കുന്നത് കെ ആർ മീര.
ഉം. ഇപ്പൊ നമ്മളൊരു റിലേഷൻഷിപ്പിലാണ്. ആ ഒരു റിലേഷൻഷിപ്പില് ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും ഒത്തുപോകാൻ പറ്റുന്നില്ല. ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നപ്പുറത്തേക്കും ഒരുമിച്ച് പോകണ്ടേ, എനിക്ക് ഒറ്റയ്ക്കുള്ള മറ്റൊരു ജീവിതമാണ് ആഗ്രഹം. അതിന് ഒരാൾ തടസ്സം നിൽക്കുന്നു. ഇപ്പൊ ഞാൻ വന്ന് തടസ്സം നിൽക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ജീവിച്ചാൽ മതി. ഒരു സ്നേഹം കൊണ്ട് മൂടുകയാണ്. സ്നേഹം കൊണ്ട് കൊല്ലുക എന്ന് പറയില്ലേ, സ്നേഹിക്കുകയാണ്. ഇതില് ആ ഷാരോൺ എന്താ ചെയ്യുന്നത്? ഗ്രീഷ്മ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. സ്നേഹം കൊണ്ട് മൂടുന്ന ഒരാളാണ്. ഞാൻ അത്രത്തോളം സ്നേഹം കൊണ്ട് മൂടുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മറ്റൊരു ജീവിതത്തിലേക്ക് പോവാനും പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ മാനസികമായി ഓരോരുത്തരുടെ മാനസിക നിലകൾ പല രീതിയിലാണ്. ചിലർ ഭയങ്കര ബോൾഡാണ്, ചിലർ മറ്റ് കുറച്ചുകൂടെ ക്ലെവർ ആയിട്ട് കാര്യങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ ഷാരോണിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. ഓരോരുത്തരുടെ മാനസിക നിലകൾ വ്യത്യസ്തമാണ്. ഗ്രീഷ്മയുടെ മാനസിക നില അനുസരിച്ച് പുള്ളിക്കാരത്തെ തെരഞ്ഞെടുത്ത ഒരു വഴിയാണത്. അവരുടെ മാനസിക ചിന്ത അതിലേക്ക് എത്തിച്ചതാണ്.
അവരപ്പോ സൈക്കോ അല്ലേ? റിപ്പർ ച- റിപ്പർ ചന്ദ്രൻ ചെയ്യുന്നത് എന്താണ്?
സ-
അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടി ആളുകളെ കൊല്ലുന്നു.
നമുക്ക് നമുക്ക് ഒറ്റയടിക്ക് ഒരാളെ സൈക്കോ എന്ന് പറയാൻ പറ്റത്തില്ല. ഓരോരുത്തരുടെയും മാനസിക അവസ്ഥകൾ എപ്പോ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റും.
അ- റിപ്പർ ചന്ദ്രന്റെ കേസ് പറയുകയാണെങ്കിൽ റിപ്പർ ചന്ദ്രൻ അയാളുടെ മാനസിക സ- ആ, മാനസിക സന്തോഷത്തിന് വേണ്ടിയാണ് ആളുകളെ കൊല്ലുന്നത്. അപ്പൊ അത് അത് നോർമലാണോ?
അതില് കെ ആർ മീര ഗ്രീഷ്മ ഗ്രീഷ്മ ചെയ്തത് വളരെ നല്ലതാണെന്നല്ല പറഞ്ഞത്. ഗ്രീഷ്മ എന്ന സ്ത്രീയെ ഉദ്ദേശിച്ചിട്ടാണ് കെ ആർ മീര അതിനെ പ്രതികരിച്ചത്.
അല്ല, അങ്ങനെ ചെയ്ത് ചെയ്തു പോയേക്കാം എന്നാണ് പറയുന്നത്. അതൊരു നോർമലൈസും അല്ലേ?
അതേ ചെയ്തു പോയേക്കാം. ഇപ്പോ ഇന്നൊരു കേസ് ഇന്നൊരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരാളെ കൊല്ലുന്നത് നോർമലാണോ?
അല്ല, ഇന്നൊരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരാളെ ഒരാളെ വിഷം കൊടുത്ത് കൊല്ലുന്നത് നോർമലാണോ?
നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് നമുക്ക് ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശവും ഇല്ല. നമ്മുടെ രാജ്യത്ത് ഒരാൾക്ക് മരിക്കാനുള്ള അവകാശവും ഇല്ല. അങ്ങനെയാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. കാരണം നമുക്ക് ദയാഹർജി കൊടുക്കുമ്പോ പോലും ആ അരുണയുടെ കേസിൽ ദയാഹർജി അർപ്പിച്ചപ്പോ പറഞ്ഞത് നമ്മുടെ രാജ്യത്ത് മരിക്കാനുള്ള അവകാശം നമുക്കില്ല, അതേപോലെ നമുക്ക് ജീവൻ എടുക്കാനുള്ള അവകാശവും നമുക്കില്ല. അത് സത്യം തന്നെയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ആതിരയുടെ കാര്യത്തിൽ, ആതിരയെ ഒരാൾക്ക് വളരെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കുറേ നാളായിട്ട് ഇഷ്ടത്തിലാണ്, ഒരു നാലോ അഞ്ചോ കൊല്ലം ഇഷ്ടത്തിലാണ്. ആതിരയ്ക്ക് ആ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറണം. ആതിര എന്ത് ചെയ്യും?
ഇപ്പോഴത്തെ ഒരു മാനസിക നിലയിലാണെങ്കിൽ ഞാൻ പറഞ്ഞു മനസ്സിലാക്കും.
അല്ല, പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പറ്റുന്നില്ല, എന്ത് ചെയ്യും?
എനിക്ക് ഉം
അയാളെ കൊല്ലൂ?
അത് അല്ല, ആ ഒരു സ്റ്റേജിൽ നമ്മൾ എത്തണം. ഗ്രീഷ്മ എത്തിയ സ്റ്റേജ് എനിക്കറിയില്ല.
അല്ല അല്ല
ചിലപ്പോ ആ ഒരു കുറ്റവാളിയുടെ മൈൻഡ് ഉണ്ടായിരിക്കാം. ശരിയാണ്, ചിലപ്പോ ഒരു കുറ്റവാളിയുടെ മൈൻഡ് ഉണ്ടായിരിക്കും, എനിക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം എന്ന്.
അല്ല ആതിരയാണെങ്കിൽ ആതിരയാണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും പറ്റുന്നില്ലെങ്കിൽ
ഞാനാണെങ്കിൽ ഒന്നും പറ്റത്തില്ലെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ഇവിടെ എന്താ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത് നമുക്ക് എങ്ങനെ സാധിക്കും? നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാള്, കാരണം ഇവർ ആ ഒരു ചുറ്റിനും നിൽക്കുന്ന ആൾക്കാര് ഉറപ്പായിട്ട് ഷാരോണിനെ ആയിരിക്കുമല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലേ? കാരണം ഇവർ തമ്മിലുള്ള ആത്മബന്ധം അറിയാവുന്ന ആൾക്കാരായിരിക്കും. ഈ ഒരു കേസ് വന്നപ്പോ തന്നെ പറയുന്നതാണ് ഇവര് തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു, അല്ലെങ്കിൽ ഇവൻ അവളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഉറപ്പായിട്ടും പോലീസുകാർ ഉൾപ്പെടെയുള്ളവര് ഷാരോണിനെതിരെ ഒരു കേസ് എടുക്കാന്ന് പറയുന്നത് സാക്ഷി പറഞ്ഞു മനസ്സിലാക്കാനാണെങ്കിലും
ഷാരോണിനെതിരെ കേസെടുക്കത്തില്ല. ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കും. അതായത് ലീഗലായിട്ട് പോകാൻ ഒരുപാട് വഴികളുണ്ട്.
ആ പെൺകുട്ടി പിന്നീട് വേറെ കല്യാണം കഴിച്ചാലും ഷാരോൺ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവൾക്കത് വിഷമമായിരിക്കാം ചിലപ്പോ. വിഷമമെന്നല്ല, അവരുടെ ദാമ്പത്യ
അവൾക്ക് അവൾക്ക് വിഷമമായതുകൊണ്ട് അവളിനി ജീവിതത്തിൽ വിഷമിക്കാതിരിക്കാൻ വേണ്ടി അവൾ വിഷം കൊടുത്ത് കൊല്ലുക.
അല്ല വിഷമമാണെന്നല്ല, അവരുടെ ജീവി ദാ അല്ല ആ കുട്ടി ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം ചിലപ്പോ, ഷാരോൺ ഇനി വേറെ കല്യാണം ഒന്നും കഴിച്ചില്ലെങ്കിൽ എന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വിലങ്ങ് തടിയായി പിന്നീട് വന്നാലോ എന്ന ചിന്തയായിരിക്കും ചിലപ്പോ ഇതിലേക്ക് നയിച്ചത്. ഈ കുട്ടിയുടെ അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അമ്മാവന്റെ അടുത്തോ, ഇപ്പൊ ഈ ഫാമിലിയില് ഈ ആ
അതിനൊരു പോലീസ് കേസ് കൊടുത്താ പോരെ? അതിനൊരു പോലീസ് കേസ് കൊടുത്താ പോരായിരുന്നോ? അല്ലെങ്കിൽ ലീഗലായിട്ട് കോടതി മുഖേന പോയാ പോരായിരുന്നോ?
ഇതിൽ ഗ്രീഷ്മ മാത്രം എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഗ്രീഷ്മയുടെ ഈ ഒരു വിഷയം ആ ഫാമിലി മൊത്തം അറിയാവുന്ന ഒരു കാര്യമാണ്. അമ്മാവനറിയാം, അമ്മയ്ക്കറിയാം, ഈ
അവര് ഗ്രീഷ്മ സ്നേഹിച്ചോണ്ടല്ലേ?
അത് ഈ ഫാമിലി മൊത്തം അറിയാം. ആ ഫാമിലിയിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല പോയി പോലീസ് കേസ് കൊടുക്കാനെന്ന്?
ആ എത്ര വർഷത്തെ അവരുടെ സ്നേഹബന്ധമായിരുന്നു. ആ അത്രയും വർഷത്തെ സ്നേഹബന്ധം നാട്ടുകാരും അറിയാതെ പോവുകയാണെങ്കിൽ അവര് ഇത്രയും വർഷമായിട്ട് ഒന്നിച്ച് അടുത്ത് ഇടപഴകി പോകുന്ന രണ്ട് മനുഷ്യർ.
അതാ അതെ, ഈ സ്റ്റേജിൽ തന്നെ നമുക്ക് ഇപ്പൊ എനിക്ക് ഭയങ്കര ശല്യമാണ്, എന്നെ വന്ന് ഉപദ്രവിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് കൊണ്ട് കേസ് കൊടുക്കാം. എന്നെ എന്നെ ഒരാള് പണ്ടൊരു കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു സ്ത്രീ.
അതുപോലെ തന്നെ സ്നേഹ
എന്ന് വെച്ചാൽ വിവാഹബന്ധം വേർപെടുത്താൻ വേണ്ടി ഭർത്താവിന്റെ അമിത സ്നേഹം, അന്ന് ഭയങ്കര ട്രോൾ ചെയ്യപ്പെട്ട ഒരു വാർത്തയായിരുന്നു അത്. എന്ന് വെച്ചാൽ ഭർത്താവിന്റെ സ്നേഹം സഹിക്കാൻ വയ്യ, അതുകൊണ്ട് എനിക്ക് വേർപിരിയണോന്ന്. അപ്പൊ പറഞ്ഞു സ്നേഹമുള്ള ഒരു ഭർത്താവിനെ കിട്ടിയ ഇത്ര വിഷമമാണ്. ചില സ്ഥലത്ത് ഇത്തരം സ്നേഹങ്ങൾ നമുക്ക് വേദനയായിട്ട് മാറും, നമുക്ക് അത്ര സ്നേഹങ്ങൾ ഇതാക്കാനും പറ്റില്ല.
അല്ല, ഒരു പരിധിയിൽ കൂടുതൽ സ്നേഹിക്കുക അല്ലെങ്കിൽ പൊസസീവ്നെസ് കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അല്ല, അതൊരു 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 മാനസിക വിഭ്രാന്തിയാണെന്ന് വെച്ചോ.
അവർക്ക് ആ അത് കൊടുത്തില്ല കേട്ടോ, വിവാഹമോചനം കൊടുത്തിട്ടില്ല ആ കേസിൽ.
അങ്ങനെയാണെങ്കിൽ അവർക്ക് കൗൺസിലിംഗ് ചെയ്തൂടെ? അയാളെ കൊണ്ടുപോയിട്ട് കൗൺസിലിംഗ് ചെയ്തൂടെ? അവരെ ഒരു കൗൺസിലറെ അടുത്ത് കൊണ്ടുപോയിട്ട് അവർക്ക് സംസാരിച്ച് ക്ലിയർ ആക്കൂടെ?
അത്തരം കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. ഈ കുട്ടി ഇത് വീട്ടിൽ ചർച്ച ചെയ്തപ്പോ വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ടായിരിക്കും, ഓക്കെ എന്നാ പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം.
അപ്പൊ
ആ കുട്ടി
എന്ന് പറഞ്ഞ ഒരാളെ കൊന്നു കളയുന്നത് നോർമലാണോ?
ആ കുട്ടി ഒറ്റയ്ക്ക് ആ തീരുമാനം എടുത്തു എന്ന് പറയാൻ പറ്റുമോ?
ആ ഒരാളെ കൊല്ലുന്നത് നോർമലാണോ? ഒരാളെ കൊല്ലുന്നത് ശരിയാണോ?
ഒരാളെ ആ പ്രസ്താവനയിൽ നോർമലൈസ് ചെയ്യപ്പെടുകയല്ല ചെയ്യുന്നത്, ആ ഒരു സിറ്റുവേഷനെ പറയുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇവിടെ അങ്ങനെയാണെങ്കിൽ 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 ഒരു ഭാര്യയും ഭർത്താവും കൂടെ ബന്ധം വേർപിരിയാൻ പോകുമ്പോൾ പറ്റാത്ത രീതിയിൽ അയാളെ കൊന്നു കളയാനാണെങ്കിൽ അല്ലെങ്കിൽ അവളെ കൊന്നു കളയാനാണെങ്കിൽ ഇവിടെ എന്തോരം കൊലകൾ നടക്കും.
നടന്നിട്ടുണ്ടല്ലോ, എത്ര കൊലകൾ നടക്കുന്നുണ്ട്.
അല്ല, ഇനിയും കൊലകൾ കൂടിക്കൊണ്ടിരിക്കത്തില്ലേ? അപ്പൊ എനിക്ക് ഒരാളെ, എന്റെ ഇഷ്ടപ്പെട്ട ഒരാള് ഇത്രയും നാളത്തെ ഇഷ്ടമായിരുന്നു, എനിക്കിനി പറ്റത്തില്ല, ഞാൻ നിർത്തുകയാണ്.
ഉം.
അപ്പൊ ഞാൻ നേരെ അയാളെ കൊന്നു കളഞ്ഞാൽ മതിയോ? അവിടെ ആ പ്രശ്നം തീരൂ?
അത് ഓരോരുത്തരുടെ മാനസിക നില അനുസരിച്ചിട്ടല്ലേ. ആ പെൺകുട്ടിയെ ആ ഒരു മാനസിക നിലയിലേക്ക് എത്തിച്ച കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ.
മാനസിക നില എന്ന് വെച്ചാൽ അത് ആ ആ പെൺകുട്ടി ക്രിമിനൽ അല്ലേ? പക്കാ പക്കാ ക്രിമിനൽ അല്ലേ?
ക്രിമിനൽ ആണ്, അതുകൊണ്ടല്ലേ ശിക്ഷ വിധിച്ച് വധശിക്ഷയ്ക്ക് ഇപ്പൊ വിധിച്ചത് അതുകൊണ്ടല്ലേ.
അപ്പൊ ഒരു ക്രിമിനലിനെ ന്യായീകരിക്കുന്നതും തെറ്റല്ലേ?
ക്രിമിനലിനെ അല്ല ഇവിടെ ന്യായീകരിക്കുന്നത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത്തരം ഒരു ചോദ്യം കെ ആർ മീരയോട് ചോദിക്കാൻ കാരണം, കാരണം അവരുടെ പുസ്തകങ്ങൾ, അവർ സ്ത്രീ കഥാപാത്രങ്ങളുടെ ഉന്നമനം അല്ലെങ്കിൽ സ്ത്രീ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളാണ് അവരുടെ മിക്ക ബുക്കുകളിലും എഴുതിയിട്ടുള്ളത് അല്ലേ? അപ്പോ ഈ ഒരു ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഗ്രീഷ്മയുടെ വിഷയം വരുമ്പോൾ ഇവിടെ ദുഃഖം അനുഭവിച്ചതാരാ? ഷാരോൺ ആണ്, പുരുഷനാണ് അല്ലേ? അപ്പോ അവർക്ക് കൃത്യമായിട്ടറിയാം പുരുഷന്റെ ദുഃഖം ഒരിക്കലും കെ ആർ മീര അധികം ബുക്കുകളിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. അവർ സ്ത്രീകളെ പറ്റിയിട്ടാണ് കൂടുതലും സംസാരിച്ചിട്ടുള്ളത്. അപ്പോ ഉറപ്പായിട്ടും
അപ്പൊ അതൊരിക്കലും റിയാലിറ്റി ആവത്തില്ലല്ലോ. ഇപ്പോ സ്ത്രീകൾ മാത്രമേ വിഷമിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂലോകത്ത്
ആ ഒരു വിമർശന ചോദ്യമാണ് കെ ആർ മീരയോട് അവിടെ ഉന്നയിച്ചത്.
അല്ല, എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ കെ ആർ മീരയോട് ചോദ്യം ചോദിച്ചു, അപ്പൊ അവര് പറഞ്ഞ ആ ഒരു ഡയലോഗിലാണ് അല്ലെങ്കിൽ ആ ഒരു നരേറ്റീവിലാണ് ഇത്രയും വലിയ വിഷയം ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ ഒരാൾ മാത്രമല്ല, ഇപ്പൊ കെ ആർ മീരയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേര് കാണാം, സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് പേര് കാണാം. പക്ഷെ ഒന്ന് ആലോചിച്ച് ചെയ്തു നോക്കൂ, സപ്പോർട്ടല്ല, ഒരാൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് കെ ആർ മീരയെ പോലെ കേരളം അറിയുന്ന, ഇന്ത്യ അറിയുന്ന ഒരാൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അതിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നതിലോ അല്ലയോന്നല്ല അതിൽ കാര്യം.
അതും ഒരു ക്രൈമുമായിട്ട് നരേറ്റ് ചെയ്യപ്പെടുമ്പോഴാണ് ആ ആ ഒരു നോർമലൈസ് ചെയ്യുക ആ കൊല കൊലപാതകത്തെ. അതായത് ആ ഗ്രീഷ്മ ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മ ചെയ്തത് നോർമലാണ്, അങ്ങനെ ചെയ്തു പോകാം എന്നൊരു രീതിയിലേക്ക് നരേറ്റ് ചെയ്യപ്പെടുമ്പോൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ
ചെയ്തു പോകാമെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ വിധിച്ചപ്പോ തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമാണ്. കാരണം പല കേസുകളിലും അങ്ങനെ വന്നു പോകാം, ഇനിയും വന്നു പോകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ചെയ്തു പോകാം എന്ന് പറയുന്നത് ആരാണ്? അതായത് സ്ത്രീകൾ അങ്ങനെ ചെയ്തേക്കാം, അതായത് ഒരാളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാളെ കൊന്നു കളഞ്ഞേക്കാം എന്നൊരു നരേറ്റീവാണ് അവിടെ കൊടുക്കുന്നത് കെ ആർ മീര.
കാരണം ആ ഒരു കേസ് അല്ലെങ്കിൽ ഇത്ര ഫെയിം ആയ ഒരു കേസ് വേറെ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഗ്രീഷ്മ അല്ലാണ്ട് വേറെ ഏതെങ്കിലും പെൺകുട്ടി ഇതേപോലെ പുരുഷനെ കൊന്നതായിട്ട് ഒരു കേസ് വന്നിട്ടുണ്ടോ?
അല്ലെ,
പ്രണയപ്പകയില് പ്രണയപ്പകയിൽ അങ്ങനെ കൊന്നിട്ടുണ്ടോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് നോർമൽ ആയിരുന്നെങ്കിൽ ഇത്രയും ചർച്ച ചെയ്യപ്പെടുമായിരുന്നോ?
അല്ല, എത്ര പെൺകുട്ടികളെ ഇവിടെ പുരുഷന്മാർ കൊന്നിട്ടുണ്ട് പ്രണയപ്പകയിൽ. എന്റെ പ്രണയം സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ എന്റെ പ്രണയത്തിന്റെ ഇ- ഇന്ന് ഞാൻ പറഞ്ഞ കേസ് ആലപ്പുഴ മണ്ണാഞ്ചേരിയിലുള്ളതാണ്. ഭാര്യ ഭർത്താവിന്റെ മറ്റൊരു ബന്ധത്തെ പറ്റി ചോദ്യം ചെയ്തു. ചെറിയൊരു കുട്ടിയുണ്ട്. ആ മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ ഒപ്പം ആ പെൺ അവരെ വെട്ടി പരിക്കേൽപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലാണ് ഈ കെ ആർ മീര പറയുന്നതിലുള്ള ഇതുള്ളത്. കാരണം ഉം.
അപ്പൊ വേറെ വിഷയങ്ങളില്ല. ഞാൻ പറയാം, കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്തയാണ്, ഭർത്താവിന്റെ കിഡ്നി വിറ്റ് കിട്ടിയ പത്ത് ലക്ഷം രൂപ കൊണ്ട് ഭാര്യ കാമുകനെ ഒളിച്ചോടിപ്പോയി.
ഉം.
അപ്പൊ അവിടെ പുരുഷന് അവകാശമില്ലേ? അല്ലെങ്കിൽ പുരുഷൻ മാത്രമാണോ അവിടെ തെറ്റ് ചെയ്തത്?
പുരുഷൻ മാത്രം തെറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല കാര്യം.
അപ്പൊ ആ ആ ആ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുമോ?
സ്ത്രീ എന്നുവെച്ചാ സ്ത്രീകൾ കുറ്റം ചെയ്യുമ്പോൾ ഉള്ള ഒരു വിഷയമാണ്.
അങ്ങനെ
ഇപ്പൊ വാർത്തകളിൽ തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഒരു കേസ് ഫയൽ എടുക്കുകയാണെങ്കിൽ ആ കേസിൽ യുവതി ഉൾപ്പെടെ എന്ന് നമ്മൾ രേഖപ്പെടുത്തുന്നത് കാണാം. കാരണം യുവതികൾ ഇങ്ങനെ ആയിരിക്കണം, സ്ത്രീകൾ ഇങ്ങനെ ആയിരിക്കണം എന്നൊരു ഇതല്ലേ ചെയ്യുന്നത്.
അതുകൊണ്ടല്ല, നമ്മുടെ ഭരണങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനകളുണ്ട് പല കാര്യത്തിലും. അതുകൊണ്ടാണ് ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ
സ്ത്രീകൾ ക്രൈം ചെയ്യുമ്പോൾ ഇത്രത്തോളം ആഘോഷിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്.
അതെ, തീർച്ചയായും സ്ത്രീകൾക്ക് ഒരുപാട് പരിഗണനകളുണ്ട്.
സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് വികാരങ്ങളില്ലേ, വിചാരങ്ങളില്ലേ, അവർക്ക് ഓരോ മാനസിക നിലകളില്ലേ, അവർക്കും അവർക്കും ഈ ഒരു ക്രൈം തലത്തിലേക്ക് അവരുടെ മാനസിക നില മാറ്റിപ്പെടേണ്ടി വരും, മാറിപ്പെടും.
അല്ല, ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൈം ചെയ്യുന്ന സ്ത്രീകളുമുണ്ട്. ഈക്വലാണ്, പുരുഷന്മാരും ക്രൈം ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സ്ത്രീകളും ക്രൈം ചെയ്യുന്നുണ്ട്.
പക്ഷെ പുരുഷന്മാർ ക്രൈം ചെയ്യുമ്പോൾ ഇത്രത്തോളം ഒരു ആഘോഷിക്കപ്പെടുന്നതായിട്ട് കാണുന്നില്ല. കാരണം ഗ്രീഷ്മയ്ക്ക് ഈ ഒരു വധശിക്ഷ കിട്ടിയപ്പോ കണ്ടതാണ്, എല്ലാവരും ആഘോഷിക്കുന്നുണ്ടായിരുന്നു ഇല്ലേ? എല്ലാവർക്കും ഒരു ആഘോഷം സംഭവിക്കുന്നുണ്ടായിരുന്നു.
അത് എന്തുകൊണ്ടാണ് ആഘോഷിക്കുന്നത്? കോടതി തന്നെ പറയുന്നുണ്ട്,
അത്രയും തീവ്രമായ കൊലപാതകങ്ങൾ ഇതിനു മുമ്പ് കേരളത്തിൽ നടന്നിട്ടില്ലേ?
ഇല്ല, ഇങ്ങനെ ഒരു കൊലപാതകം കേരളത്തിൽ അപൂർവങ്ങൾ അപൂർവമായാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു ഇഷ്ടപ്പെട്ട ഒരാളെ, അത്രയും കൊല്ലം ഇഷ്ടപ്പെട്ട ഒരാളെയാണ്, അതായത് ഇന്നലെയോ ഇന്നോ കണ്ട ഒരാളല്ല, വർഷങ്ങളായിട്ട് നാലോ അഞ്ചോ വർഷമായിട്ട് അവർ ഇഷ്ടപ്പെട്ട ഒരാളെ അത്
സ്വന്തം ഉമ്മയെ സ് തന്നെ പ്രസവിച്ചത് കൊണ്ട് വെട്ടിക്കൊന്ന ഒരു മകൻ ഇവിടെ ഉണ്ട്.
ഒരു വട്ടമല്ല കൊല ചെയ്യാൻ നോക്കുന്നത്. അത് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡ്രഗ്സിന്റെ യൂസേജ് കൊണ്ടാണെന്നൊക്കെ നമുക്ക് പറഞ്ഞു വെക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
ഉം.
ഒന്ന് ആലോചിച്ച്, ഒരു വട്ടമല്ല കൊല്ലാതെ.
ഈ ഡ്രഗ്സിന്റെ യൂസേജ് കൊണ്ട് നടക്കുന്ന എന്താണ്? ആ ഒരു മാനസിക നില മാറിപ്പോവുകയല്ലേ ഡ്രഗ്സിന്റെ യൂസേജ് കൊണ്ട് നടക്കുന്നത്. നമുക്ക് ഈ എൻസൈ എൻസൈറ്റി കൂടുമ്പോഴും അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജുകളും ഇത് ഈ ഒരു സ്റ്റേജുകളൊക്കെ ഇല്ലേ? അപ്പം മനുഷ്യന്റെ മാനസിക നിലയെ നമുക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും പറയാൻ പറ്റും?
അങ്ങനെയാണെങ്കിൽ അവള അങ്ങനെയാണെങ്കിൽ
ഇപ്പൊ എന്റെ മുമ്പിൽ ഒരാൾ ചിരിച്ചു നിൽക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുമോ അയാൾ ഭയങ്കര ഹാപ്പി ആണെന്ന്? അല്ലെങ്കിൽ എന്റെ മുമ്പിൽ ഒരാൾ കരയുകയാണ്, അതുകൊണ്ട് ഇനി എനിക്ക് പറയാൻ പറ്റുമോ അയാൾ ഭയങ്കര വിഷമത്തിലാണെന്ന്?
അല്ല, എന്ത് തന്നെയാണെങ്കിലും അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ കഴിയില്ല ഒരിക്കലും.
ഉം.
പക്ഷെ അതിനപ്പുറത്തേക്ക് നമ്മളൊരു പൊതു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അപ്പം പൊതു സമൂഹത്തിന് കൊടുക്കുന്ന ചില ബോധപൂർവമായിട്ടുള്ള നമ്മൾ കൊടുക്കുന്ന കുറെ സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വലിയ ദോഷമായിരിക്കും സമൂഹത്തിൽ സംഭവിക്കുന്നത്.
പക്ഷെ ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മള് ഒരു ടൂൾ ചെയ്യപ്പെടുകയല്ലേ? കാരണം ഇവരിൽ നിന്ന് എനിക്കിത് വേണം, ആ ഒരു പ്രതീക്ഷിച്ചല്ലേ ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ അവരെന്തിനാണ് ആ ഉത്തരം പറയുന്നത്?
കാരണം അവരതിനെ ആ, കാരണം അവരപ്പ എന്താ ചെയ്യേണ്ടത്?
ആ അതിന് ഉത്തരം പറയാതിരുന്നാൽ പോരെ?
അല്ല അപ്പ അല്ല ഇപ്പൊ കെ ആർ മീരയുടെ സ്ഥാനത്ത് താങ്കളായിരുന്നെങ്കിൽ എന്ത് ഉത്തരവായിരിക്കും പറയുന്നത്?
ഉത്തരം പറയാതിരിക്കും. എനിക്കതിന് ഉത്തരം പറയാൻ താല്പര്യമില്ല എന്ന് പറയും.
അപ്പൊ എന്തായിരിക്കും അടുത്ത ആ, ഈ ഈ ഒരു വീഡിയോ ആയിരിക്കും അടുത്ത വൈറലാവുന്നത്. കെ ആർ മീര ഇതിനെതിരെ പ്രതികരിച്ചില്ല. ഇപ്പൊ കെ ആർ മീരയുടെ വായടഞ്ഞു പോയോ? സ്ത്രീകൾക്കെതിരെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ജീവിതം ഇത്രത്തോളം പറയുന്ന സംസാരിക്കുന്ന കെ ആർ മീര എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചില്ല?
ആ അന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ തെറ്റ് ചെയ്യാ
കാരണം സ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയാണ്, നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ കാരണം ആ ഒരു രീതിയിൽ പോകും.
സ്ത്രീ സ്ത്രീകൾ തെറ്റ് ചെയ്യുമ്പോൾ ന്യായീകരിക്കരുത്.
അത് കെ ആർ മീരയുടെ സ്വാതന്ത്ര്യമില്ലേ എങ്ങനെ ഇതാക്കുന്നത്?
കെ ആർ മീര ന്യായീകരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ന്യായ ന്യായീ അത് അവരുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ ഉത്തരം പറയാതിരിക്കേണ്ടത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
ഈ- ആ ഗ്രീഷ് ഗ്രീഷ്മയെ ന്യായീകരിച്ചു ഗ്രീഷ്മയെ ന്യായീകരിച്ചു എന്നെടുത്ത് മാറ്റിയിട്ട് സ്ത്രീകളും സ്ത്രീകളും ഇവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്യാമെന്നല്ലേ പറയുന്നത്?
ഗ്രീഷ്മയെ ന്യായീകരിക്കുന്നതല്ല, അവർ കൊടുക്കുന്ന ആ നരേഷനാണ്, അവർ കൊടുക്കുന്ന നരേഷനാണ് അവിടെ തെറ്റ്.
അതെ, അതിൽ അവർ ഉദ്ദേശിക്കുന്നത് സ്ത്രീ ആ, ഗ്രീഷ്മ ഒരു സ്ത്രീയായിട്ട് കൽപ്പിച്ചിട്ടല്ലേ കെ ആർ മീര സംസാരിക്കുന്നത്. കാരണം സ്ത്രീകൾക്കും അത്തരം കുറ്റകൃത്യങ്ങൾ പെടാം. കാരണം ആ സാഹചര്യങ്ങൾ അവരെ കൊണ്ട് എത്തിക്കുന്നതായിരിക്കാം.
ഇഷ്ടപ്പെട്ട ഒരാളെ കൊല്ലുന്നതാണോ സാഹചര്യം?
ഇഷ്ടം മാറാൻ ഒരു നിമിഷം മതി എല്ലാവരോടും.
അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തോരം ഒരാളെ കൊല്ലുന്നത് നോർമൽ ആണോ?
പ്രണയപ്പക എന്ന് കേട്ടിട്ടില്ലേ, അല്ലെങ്കിൽ പ്രണയ കൊല എന്ന് കേട്ടിട്ടില്ലേ?
അല്ല,
അതിന്റെ എല്ലാവരും നമ്മള് ആ, പറയുമ്പോ പറയും ഇത് പ്രണയമല്ല, പ്രണയമാണെങ്കിൽ നമുക്ക് ആരെയും കൊല്ലാൻ സാധിക്കില്ല എന്ന് പറയില്ലേ?
ഓക്കെ,
അതേപോലെ ഇ- എത്ര ക്രൈമുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്.
അതെ, ക്രൈമുകളെല്ലാം ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം ന്യായീകരിക്കുകയാണോ വേണ്ടത്? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു ബോധ്യം അവർക്കുണ്ടാവേണ്ടതായിരുന്നു. കെ ആർ മീര പറയേണ്ടതായിരുന്നു ഗ്രീഷ്മ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു വെക്കണമായിരുന്നു. പക്ഷെ അവർ അവിടെ എന്താണ് പറഞ്ഞത്? അത് സ്ത്രീകളല്ലേ, ഞങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചു പോയേക്കാം.
സ്ത്രീകളല്ലേ എന്നല്ല, സ്ത്രീകൾക്കും ഇത്തരം കുറ്റകൃത്യങ്ങൾ വന്നേക്കാം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സ്ത്രീകളായതുകൊണ്ട് ചെയ്യാമെന്ന് പറയുന്നില്ല.
ആ ആ ഗ്രീഷ്മയെ പോലെ ചിലപ്പോ കഷായം കൊടുത്തെന്നൊക്കെ ഇരിക്കും എന്നാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്.
അത് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും ഈ ഒരു കുറ്റകൃത്യങ്ങളിൽ പെട്ടേക്കാം എന്നാണ്.
അത് താങ്കൾ വളച്ചൊടിക്കുന്നതല്ലേ, മറ്റുള്ള അത് അതൊരു പൊതു സമൂഹത്തിലാണ് പറയുന്നത്.
ആ അതേപോലെ അതേപോലെ ഈ കേൾക്കുന്ന ആൾക്കാർ, ഈ അപ്ലോഡ് ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇത് ബാക്കിയുള്ള ജനതകൾ, അല്ലെങ്കിൽ കെ ആർ മീരയുടെ പുസ്തകങ്ങൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഐഡിയോളജി ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, ഹേറ്റേഴ്സ് ആ ഒരു രീതിയിൽ വളച്ചൊടിച്ച് വിടുന്നതാണെങ്കിലോ നമുക്കത് ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന
നമ്മൾ നമ്മൾ കേൾക്കുന്നതല്ലേ. നമ്മൾ ഒരു സാധാരണപ്പെട്ട ഒരാൾ, ഞാൻ ഹലോ പറയുകയാണ്, അപ്പൊ അവർ ഹലോ എന്ന് തന്നെ ആയിരിക്കും, ഞാൻ അവരെ വിഷ് ചെയ്യുന്നതായിട്ടായിരിക്കും അവർക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഓരോ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോഴും അതിനകത്ത് രണ്ട് വട്ടം ആലോചിക്കേണ്ട കാര്യമുണ്ട്. കാരണം പൊതുസമൂഹത്തിലാണ് പറയുന്നത്. അത് കെ ആർ മീരയെ പോലെ സമൂഹത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന, ആ എഴുത്തുകൊണ്ട് കാലത്തിനെ മാറ്റാൻ കഴിയുന്ന ആളുകളായിട്ടുള്ള ഇവരെയൊക്കെ ഇവരൊക്കെ പൊതു മധ്യത്തിൽ ഇവർ സ്ത്രീകളെ കുറിച്ച്, സ്ത്രീകളുടെ എംപവർമെന്റിന് വേണ്ടിയിട്ട് എല്ലാം പ്രയത്നിക്കുന്ന പ്രയത്നിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ ഇവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, സ്ത്രീകൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ ന്യായീകരിക്കാതിരിക്കുക. കുറ്റം ആര് ചെയ്തു കഴിഞ്ഞാലും അത് ജനാധിപത്യ വിരുദ്ധമാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.
സ്ത്രീകള് കുറ്റം ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. ഞാനും എന്റെ ഭാഗത്ത് എനിക്ക് ഗ്രീഷ്മ ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത്തരം പ്രസ്താവനകൾ വളച്ചൊടിക്കപ്പെടുന്നത് നല്ലതല്ല.